കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ ലവ് ബേർഡ്സിനായി കൂടൊരുങ്ങി. കാഞ്ഞങ്ങാട് പെറ്റ്സ് പാരഡൈസ് ഉടമ ചന്ദ്രനാണ് പക്ഷികളെ കൈമാറിയത്. കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ ലവ് ബേർഡ്സിന് കൂടൊരുങ്ങി. കാഞ്ഞങ്ങാട് പെറ്റ്സ് പാരഡൈസ് ഉടമ ചന്ദ്രനാണ് പക്ഷികളെ സ്പോൺസർ ചെയ്തത്. നഴ്സിംഗ് സൂപ്രണ്ട് മിനി വിൻസെന്റിന് പക്ഷികളെ കൈമാറി. ആശുപത്രിയിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിപിൻ നായർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അപ്പോൾ നമ്മളെ അമ്മയും കുഞ്ഞും ആശുപത്രിയിലേക്ക് കുട്ടികൾ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവർക്ക് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ സ്ഥാപനത്തിലെ ജീവനക്കാർ വളരെയധികം അതിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു നമ്മളെ pets pets paradise, Kanhangad pets paradise സ്ഥാപനത്തിലെ ശ്രീ ചന്ദ്രേട്ടൻ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സിനെയും ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റാഫ് കൗൺസിലിൻ്റെ പേരിലും ഡബ്ല്യു ആൻഡ് സി ആശുപത്രിയുടെ പേരിലും വ്യക്തിപരമായ പേരിലും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, ഇവിടെ കൂടി നിൽക്കുന്ന പലരും അതിൽ വളരെ വളരെയധികം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും എന്റെ വ്യക്തിപരമായ പേരിലും അതേപോലെ തന്നെ സ്ഥാപനത്തിന്റെ പേരിലും എല്ലാവിധ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചു.
നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.